ക്രിസ്മസിന്റെ തലേ ദിവസമായി ഇന്ന് ബ്രോഡ്വേയിൽ കാണുന്ന കാഴ്ചയാണിത്. അത്രത്തോളം ജനത്തിരക്കാണ് ബ്രോഡ്വേയിൽ അനുഭവപ്പെടുന്നത്. ക്രിസ്മസ് ആദ്യം എത്തുന്നത് ബ്രോഡ്വേയിലാണെന്നാണ് പറയുന്നത്. ചേട്ടാ, എങ്ങനെ പോകുന്നു കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോയായിരുന്നു.
ക്രിസ്മസ് ഇത്തവണ എങ്ങനെയുണ്ട്?
ക്രിസ്മസ് നല്ല രീതിയിൽ പോയി. തിരക്കാണ്, നല്ല തിരക്കായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി നല്ല തിരക്കുണ്ടായിരുന്നു.
ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നല്ല തിരക്കാണ് ബ്രോഡ്വേയിൽ അനുഭവപ്പെടുന്ന അനുഭവപ്പെടുന്നതെന്നാണ് ഓരോരുത്തരും പറയുന്നത്. അത്രത്തോളം തിരക്ക് തന്നെയാണ് നമുക്കും കാണാൻ സാധിക്കുന്നത്. നാളെയാണ് ക്രിസ്മസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ വാങ്ങാൻ വന്നവരുടെ എണ്ണവും കൂടുതലാണ്. ചേച്ചി, ക്രിസ്മസ് എങ്ങനെയുണ്ട്?
ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് നല്ലപോലെ ആവണം.
എങ്ങനെയുണ്ട് ചേട്ടാ ക്രിസ്മസ് ഒക്കെ?
ക്രിസ്മസ് അടിപൊളിയല്ലേ?
ഈ ബ്രോഡ്വേയിലെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്?
കാഴ്ചകൾ പറയേണ്ട ആവശ്യമുണ്ടോ?
നമ്മുടെ ക്രിസ്മസ് ആദ്യം എത്തുന്നത് ബ്രോഡ്വേയിലാണെന്നാണ് പറയുക. എങ്ങനെയുണ്ട് ബ്രോഡ്വേയിലെ കാഴ്ചകളൊക്കെ?
കൊള്ളാം.
കണ്ടോ? എല്ലാം കണ്ടു തീർത്തോ?
ആ, കണ്ടോണ്ട് വരുന്നു.
കണ്ടോണ്ട് വരുന്നേ ഉള്ളൂ. എത്ര മണിക്കൂറായി ഇപ്പൊ ഈ ബ്രോഡ്വേയിൽ തന്നെ കറങ്ങി തിരിയാൻ തുടങ്ങിയിട്ട്?
മണിക്കൂറൊന്നും ആയിട്ടില്ല.
ഈ ബ്രോഡ്വേയിലെ കാഴ്ചകൾ കാണുന്നതിന് കുറച്ചധികം സമയം വേണം. കാരണം അതിൻ്റെ റീസൺ ആണ് എൻ്റെ പുറകിൽ കാണുന്നത്. ആളുകളുടെ തിരക്കാണുള്ളത്. ഈ ക്രിസ്മസിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ നാളെ ക്രിസ്മസ് ആണ്. അതുകൊണ്ട് ഈ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരുടെ എണ്ണം കൂടുതലാണ്. അത്രത്തോളം സാധനങ്ങൾ ഈ ബ്രോഡ്വേയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ നിറത്തിലും വലിപ്പത്തിലുമുള്ള സ്റ്റാറുകളാണെങ്കിലും ട്രീകളാണെങ്കിലും ക്രിസ്മസ് ക്രിസ്മസ് അപ്പൂപ്പന്മാർ അപ്പൂപ്പൻ്റെ ഈ രൂപങ്ങളാണെങ്കിലും അത്രത്തോളം നിരവധിയായിട്ടുള്ള ലൈറ്റുകളാണെങ്കിലും നിരവധിയായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഈ ബ്രോഡ് ബ്രോഡ്വേയിൽ ഒരുക്കിയിരിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. അതിനുപരി കാണാൻ വരുന്ന ആളുകളുടെ എണ്ണവും ഏറ്റവും കൂടുതലാണ്. ചേച്ചി, എങ്ങനെയുണ്ട് ഇത്തവണത്തെ ക്രിസ്മസ്?
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ബ്രോഡ്വേയിലെ കാഴ്ചകളൊക്കെ?
വളരെ രസമാണ് കാഴ്ചകളൊക്കെ. പ്രത്യേകിച്ച് നൈറ്റ് വരുമ്പോഴാണ് ഇവിടെ കൂടുതൽ ഭംഗി.
സാധനങ്ങൾ വാങ്ങാൻ വന്നതാണോ?
അതെ, സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്.
എന്തൊക്കെ വാങ്ങിപ്പോ?
ഒരു ക്രിസ്മസ് ട്രീ വാങ്ങിച്ച്, പിന്നെ ഇനി അതിന് ഡെക്കറേഷനായിട്ടുള്ളത് മേടിക്കുകയാണ്. പിന്നെ ഇനി സ്റ്റാർ മേടിക്കണം.
ഈ നാളെയാണ് ക്രിസ്മസ്, അപ്പൊ അതിന്റെ വൈബ് എങ്ങനെയുണ്ട് വീട്ടിലൊക്കെ?
വീട്ടിൽ അതന്നെ ഡെക്കറേഷനും എല്ലാവരും കൂടെ ആയിട്ട് ഫുഡും എല്ലാവരും കൂടെ അടിപൊളിയാണ് ഈ പ്രാവശ്യത്തെ ക്രിസ്മസ്. പിന്നെ കുറേ നാൾ കൊറോണയും ഒക്കെ കൊണ്ടുപോയതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും കൂടെ വീട്ടിൽ ഒരുമിച്ചൊക്കെ ആയപ്പോൾ എല്ലാം അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ക്രിസ്മസ്?
അടിപൊളിയാണ്,
ബ്രോഡ്വേയിലെ കാഴ്ചകൾ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ ചേച്ചി? വൈബാണ് ഇത്തവണത്തെ ക്രിസ്മസ്?
അതെ.
അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് അടിച്ചു പൊളിച്ച് കഴിഞ്ഞിട്ട് അടുത്ത കൊല്ലം എങ്ങനെയാണെന്ന് നമുക്ക് അപ്പം തീരുമാനിക്കാം. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
എങ്ങനെയുണ്ട് ചേച്ചി ഇത്തവണത്തെ ക്രിസ്മസ് ഒക്കെ?
അടിപൊളിയായിട്ട് പോണു.
ഈ ബ്രോഡ്വേയിലെ തിരക്ക് എങ്ങനെയുണ്ട്?
തിരക്ക് ഇപ്പം ഞങ്ങൾ ഈ സമയത്ത് വന്നതുകൊണ്ട് അധികം തിരക്കില്ല. രാത്രിയൊക്കെയാണ് നല്ല തിരക്കുണ്ടാവണത്.
നാളെ ക്രിസ്മസ് ആണ്, ഇത്തവണത്തെ വൈബാക്കാൻ തന്നെയാണ് തീരുമാനം.
അടിപൊളിയാക്കും, തീർച്ചയായും.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ക്രിസ്മസ് ഒക്കെ?
ആദ്യമൊക്കെ നല്ല രസമായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് ഡൗൺ ആയി വന്നു തുടങ്ങി. പഴയ പോലെ ഹോൾസെയിലൊന്നുമില്ല, കടകളൊക്കെ പലതും കുറഞ്ഞു തുടങ്ങി.
തിരക്ക് എങ്ങനെയുണ്ട് ബ്രോഡ്വേയില്?
കുഴപ്പമില്ല, തിരക്കൊക്കെ നല്ല തിരക്കാണ്. ഞായറാഴ്ച ദിവസമൊക്കെ തിങ്ങി നിറങ്ങി ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്ത പോലെയായിരുന്നു.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ക്രിസ്മസ്?
ക്രിസ്മസ് സൂപ്പറാണ്.
എങ്ങനെയുണ്ട് ബ്രോഡ്വേയിലെ?
ഇപ്പൊ ഇനി തലേദിവസം ആയതുകൊണ്ട് ഇനി നൈറ്റൊക്കെ നല്ല തിരക്കായിരിക്കും. ഇനി
ഇത്തവണ ക്രിസ്മസ് വൈബാക്കുവോ?
വൈബാക്കുന്നൊക്കെ ചോദിച്ചാൽ ആ ഫോട്ടോ വെച്ച് പോണം നാളെ നൈറ്റ്.
എന്താണ് എന്താണ് ക്രിസ്മസ് ആയിട്ട് പരിപാടി? ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ?
എല്ലാ ക്രിസ്മസിനേക്കാളും നല്ല ക്രിസ്മസാണ് മേത്തർ ബസാറിന് ഇക്കൊല്ലം. മേത്തർ ബസാറിലാണ് കേരളത്തിലെ ക്രിസ്മസിൻ്റെ ഉത്ഭവ കേന്ദ്രം.
ക്രിസ്മസ് ആദ്യം വരിക മേത്ര ബസാറിലെന്നാണ് പറയുന്നത്, അത് തന്നെയാണോ?
അതെ അതെ, അങ്ങനെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല.
ആൾക്കാരുടെ തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
ഓരോ കൊല്ലവും കൂടിക്കൂടി വരികയാണ്.
ക്രിസ്മസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായിരുന്നു.
ക്രിസ്മസ് വൈബാക്കുമോ ഇത്തവണ?
ആ പിന്നല്ലാണ്ട്.
എന്താണ് ക്രിസ്മസിന് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അല്ല, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
കരോള് അല്ലേ? കരോള്, പിന്നെ ന്യൂ ഇയറിൻ്റെ പരിപാടികൾ, വൈബാണ്. ഓണായി, കൊച്ചി ഓണായി.
കൊച്ചി ഓണായി ക്രിസ്മസിന് വരവേൽക്കാൻ.
വരവേൽക്കാൻ ന്യൂ ഇയർ കഴിയണം ഓഫാവണമെങ്കിൽ.
ഈ ക്രിസ്മസ് ഇത്തവണ വലിയ രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് പറയാൻ സാധിക്കുക. കാരണം അത്രത്തോളം തിരക്കാണ് ഈ മേത്ര ബസാറിൽ അനുഭവപ്പെടുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് ക്രിസ്മസ് ഒക്കെ?
ക്രിസ്മസ് കുഴപ്പമില്ല, അടിപൊളിയായിരിക്കുന്നു. തിരക്ക് കൂടുതലായതുകൊണ്ട് നമുക്ക് ഈ ഫുട്പാത്തിലുള്ള കുറച്ച് കച്ചവടം കുറവാണ്. എന്നാലും മോശമില്ല, കടക്കാരൊക്കെ നല്ല ഐറ്റംസൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്.
ഈ ക്രിസ്മസ് ആദ്യം എത്തുന്നത് മേത്ര ബസാറിലാണെന്നാണ് പറയുന്നത്.
മേത്ര ബസാറിലാണ് ആദ്യമായിട്ട് ഇത് എത്തുന്നത്. എല്ലാ ആൾക്കാരും കയറി വരുന്നൊരു സ്ഥലമാണ് നമ്മുടെ മേത്ര ബസാറിൽ.
ഈ ക്രിസ്മസ് കച്ചവടക്കാർ മാത്രമല്ല, സാധനം വാങ്ങാൻ വരുന്നവരുടെ തിരക്കാണ് കാണുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇത്തവണത്തെ ക്രിസ്മസ്?
കൊള്ളാം കൊള്ളാം, വളരെ ഭംഗിയാണ്. കുറേ ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇന്നത്തെ കൊണ്ട് അവസാനിക്കും. ഇന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടി ഇപ്പോൾ നന്നായിട്ട് നല്ല രീതിയിലുള്ള കളക്ഷൻസൊക്കെ പുതിയത് വന്നിട്ടുണ്ട്. വളരെ നന്നായിട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ആറ്റം മുതൽ ഇങ്ങനെ കയറി കയറി പോരുകയാണ്. മണിക്കൂർ
ഒരറ്റത്തുനിന്ന് തുടങ്ങിയതാണ്, ഇപ്പൊ ഇങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ. എത്ര നേരം പിടിച്ചു ഈ ഒരു മേത്ര ബസാറിൽ മാത്രം?
ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എല്ലാം കണ്ട് കണ്ട് പോന്നപ്പോഴത്തേക്കും ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറിലധികമായി. ഞാൻ അധികം പർച്ചേസ് ചെയ്തില്ല, എങ്കിൽ പോലും കയറി വന്നപ്പോഴത്തേക്കും നല്ല വൈബാണ്. ഇതിനകത്ത് മേടിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ആഘോഷമായിട്ട് ഇതിനകത്തൂടി കടന്നു പോകുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഒരു വൈബ് കിട്ടും.
അത് ഈ മേത്ര ബസാറിന്റെ മാത്രം ഒരു ആ എന്തോ പറയാൻ വേണ്ടി വന്നു.
ഈ തിരക്ക് കൂടുതലല്ലേ, തിരക്കുള്ള ഇപ്പോൾ അതിന് ഈ ഒരുപാട് ഐറ്റംസ് അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഫോണിൻ്റെ ഉപയോഗം ഒരുപാട് കൂടുതലായിപ്പോയി. അതുകൊണ്ട് എല്ലാവരും ഈ ഫോണിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അങ്ങനെയാണ് ഈ ആൾക്കാർ ബസാറിലോട്ട് കൂടുതലായിട്ട് ആകർഷിച്ച് വരുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഇപ്പോൾ ഫോണിൻ്റെ ഉപയോഗം കൂടുതലായതുകൊണ്ട് എല്ലാ മീഡിയകളിലൊക്കെ ഈ സാധനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ഐറ്റംസും അതുകൊണ്ട് ഒരുപാട് ഐറ്റം വിറ്റ് പോകുന്നുണ്ട്. സെലക്ഷന് ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ക്രിസ്മസ്.
അതെല്ലാവർക്കും നല്ലൊരു ഹാപ്പി ക്രിസ്മസ് തന്നെ നേരുവാണ്. കച്ചവടക്കാർ മാത്രമല്ല, സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരുടെ എണ്ണവും അതിൽ കൂടുതലാണെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഈ ക്രിസ്മസ് ആദ്യം എത്തുന്നത് മേത്തർ ബസാറിലാണ്. കാരണം അത്രത്തോളം കടകളുണ്ട്, അത്രത്തോളം ക്രിസ്മസിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഈ മേത്തർ ബസാറിൽ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ക്രിസ്മസിനെ വരവേൽക്കാൻ കൊച്ചിയും ഒപ്പം നമ്മളും റെഡി ആയിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ ഗീതേഷിനൊപ്പം വിനയാരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.